കൊടിസുനിക്ക് തലശ്ശേരി കോടതിയിൽ വെച്ച് മദ്യപിക്കുന്നതിനായി അവസരം ഒരുക്കി നൽകിയതിന് 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിയെടുത്തത് എല്ലാ കരുതലും എടുത്ത ശേഷം. പരോളിലുള്ള കൊടിസുനിയെ വീണ്ടും kannur ജയിലിൽ എത്തിച്ച ശേഷമാണ് പോലീസുകാർക്കെതിരായ നടപടി പോലും പുറത്തുവന്നത്. കരുതലോടെയാണ് പോലീസ് നീങ്ങിയത്. kodi suni പരോളിൽ ഉള്ളപ്പോൾ പോലീസുകാരുടെ നടപടി ചർച്ചയായാൽ അത് വിവാദത്തിന് പല തലം നൽകുമായിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് കൊടിസുനിയെ വീണ്ടും ജയിലിൽ അടച്ചത്. പരോൾ വ്യവസ്ഥ ലംഘിച്ച കൊടിസുനിക്ക് ഇനിയും പരോൾ നൽകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഇതിനൊപ്പം തവനൂർ ജയിലിലായിരുന്ന കൊടിസുനിയെ kannur ഇലെ സെൻട്രൽ ജയിലിൽ എത്തിച്ചതിലും ഗൂഢാലോചനയുണ്ടെന്ന വാദം സജീവമാണ്. ടി പി കേസ് പ്രതി കൊടിസുനിയുടെ പരോൾ ഇപ്പോൾ റദ്ദാക്കിയത് വിവാദം ഭയന്നാണെന്നാണ് വ്യക്തം. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്നാണ് നടപടി. ജൂലൈ 21-നാണ് കൊടിസുനിക്ക് അടിയന്തര പരോൾ അനുവദിച്ചിരുന്നത്. വയനാട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യവസ്ഥ ലംഘിച്ചതിനാണ് പരോൾ റദ്ദു ചെയ്തത്. സുനി അയൽ സംസ്ഥാനത്തേക്ക് പോയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. 15 ദിവസത്തെ അടിയന്തര പരോളായിരുന്നു അനുവദിച്ചത്. പരോൾ ലഭിച്ച ശേഷം വയനാട് മീനങ്ങാടി സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടാകുമെന്നായിരുന്നു kodi suni അറിയിച്ചിരുന്നത്. എന്നാൽ ഇയാൾ ഇപ്പോൾ അവിടെ ഉണ്ടായില്ല എന്നാണ് മീനങ്ങാടി CIയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ജാമ്യം റദ്ദാക്കിയതിനെ തുടർന്ന് തിരികെ kannur സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ എത്തിച്ചു. അതിനുശേഷമാണ് മദ്യപാന വിവാദം പുറത്തു പോലും അറിയുന്നത്. മാഹി ഇരട്ട കൊലപാതക കേസിന്റെ വിചാരണ തലശ്ശേരി സെഷൻസ് കോടതിയിൽ നടക്കുന്നതിനിടെ കഴിഞ്ഞ മാസമാണ് സംഭവം ഉണ്ടായത്. സംഭവം പുറത്തു വന്നതോടെ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുകയായിരുന്നു. kodi suni, ഷാഫി എന്നിവർക്കായി മറ്റൊരാൾ നൽകിയ മദ്യമാണ് ഉദ്യോഗസ്ഥർ കൈമാറിയിരുന്നത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവം പരിശോധിച്ച് വകുപ്പുതല നടപടി ഉണ്ടാവുകയുമായിരുന്നു. നേരത്തെ kodi suni ജയിലിൽ ഫോൺ ഉപയോഗിച്ചതടക്കം പുറത്തു വന്നിരുന്നു. ജൂലൈ 21-നാണ് കൊടിസുനിക്ക് 15 ദിവസത്തെ അടിയന്തര പരോൾ അനുവദിച്ചത്. സുനിയെ ഇന്നലെ രാത്രി വീണ്ടും kannur സെൻട്രൽ ജയിലിൽ എത്തിച്ചു. അതിനിടയിലാണ് കൊടിസുനിക്ക് എസ്കോർട്ട് പോയ 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ജൂൺ 17-ന് kannur സെൻട്രൽ ജയിലിൽ നിന്നും തലശ്ശേരി കോടതിയിലേക്ക് പോകും വഴിയായിരുന്നു സംഭവം. മാഹി ഇരട്ട കൊലപാതക കേസിലെ വിചാരണയ്ക്ക് kannur സെൻട്രൽ ജയിലിൽ നിന്ന് തലശ്ശേരി കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ബാറിൽ നിന്ന് മദ്യം വാങ്ങി നൽകിയത്. വേറൊരു ഹോട്ടലിൽ വച്ചായിരുന്നു മദ്യപാനം. ഈ സമയം പരോളിൽ ഉണ്ടായിരുന്ന മറ്റൊരു പ്രതി ഷാഫിക്ക് ഒപ്പമാണ് സുനി മദ്യപിച്ചത്. ഇത് സംബന്ധിച്ച് കമ്മീഷണർക്ക് പരാതി കിട്ടിയിരുന്നു. തുടർന്ന് CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ചതിൽ ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് നടപടി. 2024-ൽ 30 ദിവസം പരോൾ ലഭിച്ചതിനെ തുടർന്ന് tp chandrasekharan വധക്കേസ് പ്രതി kodi suni തവനൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. പരോളുമായും സുനി ജയിലിൽ നിന്ന് ഇറങ്ങുന്നതുമായും ബന്ധപ്പെട്ട വിവരം രഹസ്യമാക്കി വെക്കാനായിരുന്നു ജയിൽ അധികൃതരുടെ ശ്രമം. പോലീസ് റിപ്പോർട്ട് എതിരായതിനാൽ 6 വർഷമായി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരുന്നില്ല. തടവ് ശിക്ഷ അനുഭവിക്കെ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു, കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചു തുടങ്ങിയ കേസുകളിൽ പ്രതിയായതിനെ തുടർന്നാണ് സുനിക്ക് പരോൾ കൊടുക്കാതിരുന്നത്.